ഹായ്.
ഹലോ.
അതെ, ഒരു കാര്യം ചോദിക്കാനായിട്ടാണ് വന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കസ്റ്റമേഴ്സ് ഈ ഇടയായിട്ടല്ല, കുറച്ചായിട്ട് ചോദിച്ചു വരുന്ന ഒരു കാര്യമാണ്. അഡീനിയം പ്ലാന്റ്സ് യെല്ലോ ആയി പോകുന്നു, ഇലകൾ യെല്ലോ ആയി പോകുന്നു. അതിനെപ്പറ്റി ഒന്ന് എന്താണെന്ന് കംപ്ലീറ്റ്ലി നമ്മുടെ കസ്റ്റമേഴ്സിന് മനസ്സിലാവുന്ന രീതിയിൽ ഒന്ന് പറഞ്ഞു കൊടുക്കാവോ?
ഓക്കെ, ലീഫ് യെല്ലോയിഷ് ആവുമ്പോൾ തന്നെ അതിലൊരു 2-3 ഫാക്ടേഴ്സ് വരുന്നുണ്ട്. ആദ്യം വരുന്നത് ഇപ്പൊ നമ്മൾ പ്ലാന്റ്സുകളൊക്കെ ഇപ്പോൾ ഇങ്ങനത്തെ ഒരു പ്ലാന്റ്സ് നിങ്ങൾക്ക് ഓൺലൈൻ അയച്ച് കിട്ടിക്കഴിയുമ്പോൾ ഇതിപ്പോൾ ഒരു 4 ഇഞ്ച് സൈസ് പോട്ടിലാണ് ഇരിക്കുന്നത്. ഇതൊരു 6 ഇഞ്ച് സൈസ് പോട്ടിലോട്ടൊക്കെയാണ് നമ്മൾ മാറ്റുന്നത്. കാരണം സൈസ് വെച്ച് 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 വേണം നമ്മളിത് റീപോർട്ട് ചെയ്യാൻ. അപ്പോൾ ആ റീപോർട്ട് ചെയ്യുന്ന ടൈമുകളിൽ ലീഫ് യെല്ലോഷായി പൊഴിഞ്ഞു പോകാറുണ്ട്. അത് നോർമലാണ്. അപ്പം തന്നെ നമുക്ക് ഒരു വിത്തിൻ 1 വീക്സിനുള്ളിൽ തന്നെ പുതിയ ലീഫ് വരുന്നതായിരിക്കും. പിന്നെ രണ്ടാമത്തെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോർമൻസി പീരീഡ് എന്ന് പറയും. അതായത് നമുക്കിപ്പോൾ അന്തരീക്ഷത്തിലൊക്കെ കൂടുതലും ഇപ്പം പെട്ടെന്ന് തണുപ്പ് വരുക, പെട്ടെന്ന് സഡൻ ആയിട്ട് ഉണ്ടാവുന്ന ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ട് നമുക്ക് ലീഫും കാര്യങ്ങളൊക്കെ യെല്ലോ ഷേപ്പ് ഒഴിഞ്ഞു പോകാറുണ്ട്. കൂടുതലും വരുന്നത് നമുക്ക് അന്തരീക്ഷത്തിൽ കൂടുതൽ തണുപ്പ് നിൽക്കുന്ന ടൈമിലാണ് ഈ ഡോർമൻസി പീരീഡ് എന്ന് പറയുന്ന ഒരു സ്റ്റേജ് നമുക്ക് അഡീനിയം പ്ലാന്റ്സിൽ കാണാൻ പറ്റുന്നത്. പിന്നെ ലാസ്റ്റ് നമ്മൾ പറയാൻ പോകുന്നത് വേറൊന്നുമല്ല, നമ്മുടെ വാട്ടറിങ്. അതായത് നമ്മൾ അഡീനിയത്തിന് ഡെയിലി വാട്ടറിങ് ചെയ്യേണ്ട ഒരു പ്ലാന്റേ അല്ല അഡീനിയം പ്ലാന്റ്സ്. ഇതിപ്പോൾ നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും വാട്ടറിങ് ഒക്കെ കറക്റ്റ് ആണ്. എന്നാൽ നേരെ തിരിച്ചിതാ ഞാനൊരു പ്ലാന്റ് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ പ്ലാന്റിന്റെ ലീഫ് യെല്ലോയിഷ് ആയത് നിങ്ങൾക്ക് സഡനായിട്ട് ഈ ചേഞ്ചസ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ് കാണിച്ചു തന്നത്. ഇതിന്റെ പോട്ടിംഗ് മിക്സിൽ തന്നെ നിങ്ങൾക്ക് ഈ വാട്ടറിന്റെ ഒരു ചേഞ്ചസ് കാണാൻ പറ്റും. അപ്പം മെയിനായിട്ട് ഇങ്ങനത്തെ കുറച്ച് ചേഞ്ചസ് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാലും ലീഫ് യെല്ലോയിഷ് ആവും. അതേപോലെ തന്നെ വെള്ളം തീരെ കുറഞ്ഞു കഴിഞ്ഞാലും ലീഫ് മൊത്തം പൊഴിഞ്ഞ് ചെടികൾ വെറും സ്റ്റെമ്മ് മാത്രമായിട്ട് നിൽക്കുന്നതും കാണാൻ പറ്റും. അപ്പൊ ഈ രണ്ട് റീസണും ഈ വാട്ടറിങ്ങിന്റെ കാരണം കൊണ്ട് വരാം. ഞാൻ ഇന്ന് പറഞ്ഞത് മൊത്തം 3 റീസൺസ് ആണ്. അപ്പം ഒന്ന് റീപോട്ടിങ്, പിന്നെ നമുക്ക് ഡോർമൻസി പീരീഡ് വരുന്നുണ്ട്, പിന്നെ നമുക്ക് വാട്ടറിങ്. അപ്പൊ ഈ 3 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി.